മാഷ് അരികിലേക്ക് വരുന്നതിനനുസരിച്ച് എന്റെ ഹൃദയമിടിപ്പ് അതിവേഗത്തിലാവുന്നത് ഞാനറിഞ്ഞു. എന്തിനാണ് ഈശ്വര മാഷ് ഈ വരുന്നതെന്ന് ചിന്തിച്ച് തീരും മുമ്പേ എന്റെ മുൻപിലെത്തിയിരുന്നു. ഒരു ചിരിയോടെ എന്റെ കണ്ണുകളിലേക്ക് നോക്കി മാഷ് നിന്നു. എന്റെ കണ്ണുകൾ ഇമ വെട്ടാതെ ആ കണ്ണുകൾ തന്നെ ഉടക്കി നിന്നു. പെട്ടെന്നാണ് മാഷ് സംസാരിച്ചു തുടങ്ങിയത്. നന്ദൂട്ടി, ജീവിതത്തിൽ നിന്നോളം മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഇത്രയധികം. അത് പക്ഷേ എന്റെ സങ്കടങ്ങളിൽ നിന്നും ഒരു മടക്കം എനിക്ക് നൽകിയ വ്യക്തിയോട് തോന്നുന്ന സ്നേഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലൊരു ആകർഷണമോ കൗതുകമോ ഒന്നുമല്ല. എന്റെ നല്ല പാതിയായി എന്നും ചേർത്ത് പിടിക്കാൻ എനിക്കെന്ന് പറഞ്ഞ് മാത്രം സ്നേഹിക്കാൻ വേണടോ നിന്റെ മാഷിനി കാന്താരിയെ. മാഷ് പറഞ്ഞു നിർത്തി. ശരിക്കും ആ നിമിഷം അത് ഹോസ്പിറ്റലാണെന്ന് പോലും മറന്ന് ആ നെഞ്ചിലേക്ക് ഞാൻ എന്റെ മുഖം ചേർത്തുനിന്ന് കരഞ്ഞു. അത്രമേൽ എന്നിലെ വാക്കുകൾ പോലും നിശബ്ദമാക്കിയിരുന്നു മാഷ് പറഞ്ഞതെല്ലാം. മാഷിന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ഡി കാന്താരി, എനിക്കറിയാം ആ മനസ്സും അതിലെ മോഹങ്ങളെല്ലാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നത് വരെ എനിക്ക് ശ്രദ്ധിച്ചേ മതിയാവൂ. ഞാൻ കാരണം എന്റെ പെണ്ണിനെ ഒരാൾ പോലും കുറ്റം പറഞ്ഞ് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ അങ്ങനെ വല്ലതും ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കും അവരോടൊന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മളുടെ രണ്ടു പേരുടെയും നല്ലതിനു വേണ്ടി എന്റെ കാന്താരി നന്നായി പഠിച്ച് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. അറിയാം മാഷേ, ആ മനസ്സിലുള്ള ഇഷ്ടം ഇത്ര കാലം ഒളിപ്പിച്ചു വെച്ചതും ഈ ഒരു കാരണം കൊണ്ടെന്നറിഞ്ഞപ്പോൾ തീരുമാനിച്ചതാണ്. ഇനി എന്തു വന്നാലും എന്റെ മാഷിന്റെ പേരിനൊരു കളങ്കം വരുത്താതെ നല്ല രീതിയിൽ തന്നെ ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. നല്ലൊരു വിജയം തന്നെ നേടും. ഇന്നെനിക്ക് അത്ര ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും മാഷേ. അത്രയും മതി നന്ദൂട്ടി, ആരും പറയാനിടയാവാതിരിക്കട്ടെ. നമ്മുടെ സ്നേഹം കാരണം നന്ദൂട്ടിയുടെ ഭാവി നഷ്ടമായി. അത് നിന്റെ പഠിപ്പിനെ ബാധിച്ചു എന്നൊന്നും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായ പിന്നെ എങ്ങനെ സാധിക്കും നന്ദൂട്ടി മറ്റുള്ളവർക്ക് വിദ്യ ചൊല്ലിക്കൊടുക്കാൻ? മാഷ് പറഞ്ഞു. ഇല്ല എന്റെ മാഷെ, ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പാലിക്കും എന്റെ മാഷിനു വേണ്ടി. ഇല്ലെങ്കിൽ ഞാൻ അങ്ങ് പഠിപ്പിക്കും, അത്രയേ ഉള്ളൂ. ഇനി മുതൽ പഠിക്കാനിരിക്കുമ്പോൾ വിളിക്കുക. എന്തായാലും ഫ്രീ കോളല്ലേ. ഞാൻ ഓൺലൈൻ ട്യൂഷൻ എടുക്കും, അതിൽ നിന്നും എക്സാമും നടത്തും. എനിക്കറിയാം എന്റെ കാന്താരിയെ എങ്ങനെ നേരാക്കണമെന്ന്. അതെന്തായാലും നല്ല ഐഡിയ അല്ലേ? മാഷ് ചോദിച്ചു.
ഐഡിയക്ക് കൊള്ളാം, പക്ഷെ നടക്കുമോ എന്ന് കണ്ടറിയാം മാഷേ. നിങ്ങൾ കൂടിയിരിക്കുമ്പോൾ ഞാൻ പഠിക്കുവോ? ദൈവത്തിനറിയാം. അതൊക്കെ എന്ത് വേണമെന്ന് എനിക്കറിയാം. എന്റെ കാന്തരെ പഠിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താനും എനിക്കറിയാം കേട്ടോ, മാഷ് പറഞ്ഞു. പെട്ടെന്നാണ് ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടത്. ഞാൻ മാഷിന്റെ നെഞ്ചിൽ നിന്നും മാറിപ്പോയി ഡോറ് തുറന്നു. നേഴ്സ് മെഡിസിൻ കൊടുക്കാൻ വന്നായിരുന്നു. അവർ പോയി കഴിഞ്ഞതും ഞാൻ മാഷിനോട് പറഞ്ഞു, അതേ മാഷേ, പഠിപ്പിക്കുന്ന കൊള്ളാം, ഞാൻ നന്നായി പഠിക്കുകയും ചെയ്യും. പക്ഷേ എക്സാം കഴിഞ്ഞ അന്ന് തന്നെ, ഇല്ലെങ്കിൽ പോട്ടെ, അതിന്റെ പിറ്റേന്ന് മര്യാദയ്ക്ക് എന്നെ വന്ന് കെട്ടിക്കൊണ്ട് പൊക്കോണം. അതല്ല പിന്നെയും എന്റെ പൊന്നുമോൻ സിംഗിൾ കളിച്ച് നടക്കാൻ പ്ലാനെങ്ങാനുണ്ടെങ്കിൽ ഞാൻ കോട്ടയത്ത് വീട്ടിൽ വരും. എടി കാന്താരി, നിന്റെ മാഷാണ്. ആ എന്നെയാണോ കയറി ഈ പൊന്നുമോൻ എന്നൊക്കെ വിളിക്കുന്നേ? എന്റെ കാന്താരിക്ക് നല്ല തല്ലിക്കിട്ടത്തിന്റെ കുഴപ്പമാണ് കേട്ടോ, മാഷ് ചിരിയോടെ പറഞ്ഞു. എടു മനുഷ്യ, നിങ്ങൾ എന്റെ മാഷൊക്കെ തന്നെയാ, പക്ഷേ അത് കോളേജ് ടൈമേ. അല്ലാത്തപ്പോ എന്റെ സ്വന്തം മാഷ്. നിങ്ങൾ പറഞ്ഞ പോലെ എന്റെ നല്ല പാതയായതുകൊണ്ട് നമ്മൾ മാത്രമുള്ളപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ വിളിക്കും, ഞാൻ ചിരിയോട് പറഞ്ഞു. ഇപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി നന്ദൂട്ടി. അതെന്താ മാഷേ? വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെന്ന്, അത് അഡ്മിഷൻ എടുത്ത് BCom final year ക്ലാസ്സിൽ കുത്തിയിരിപ്പുണ്ടെന്ന്. ദേ മാഷേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അയ്യോ, എന്റെ കാന്തരിക്ക് ദേഷ്യം വരുന്നോ? അത് കൊള്ളാലോ. പോ, ഇനി ഞാനൊന്നും പറയുന്നില്ല. നമുക്ക് നോക്കാം എത്ര നേരം എന്റെ കാന്താരി മിണ്ടാതിരിക്കുമെന്ന്, മാഷ് പറഞ്ഞു. ആ വെല്ലുവിളി സ്വീകരിച്ച് കുറെ നേരം ഞാൻ മിണ്ടാതിരുന്നെങ്കിലും അതെനിക്ക് പറ്റുന്ന പണിയില്ലെന്ന് മനസ്സിലായി. അല്ല മാഷേ, എനിക്കൊരു സംശയം. നിങ്ങൾ ക്രിസ്ത്യൻസ് മിന്നല്ലേ ഉപയോഗിക്കുന്നേ? പിന്നെന്താ ഇപ്പൊ ഈ താലി മേടിച്ചേ? ഞാൻ മാഷിനെ വട്ടാക്കാൻ ചോദിച്ചു. എന്റെ കർത്താവേ, ഇത് എന്തൊരു പരീക്ഷണമാ. സ്വന്തം പെണ്ണിന് സ്നേഹത്തോടെ ഒരു താലി മേടിച്ചപ്പോ അതിലും അവക്ക് സംശയം. മാഷെ, നിങ്ങൾ ആദ്യം എന്നോട് പറ, കർത്താവിനോട് പിന്നെ നമുക്ക് പറയാം. നന്ദു, മിന്നായാലും താലിയായാലും അതിനെല്ലാം അർത്ഥമാക്കുന്നത് എന്താന്ന് അറിയോ നിനക്ക്? അത് മാഷേ, അതൊരു പുരുഷൻ തന്റെ പെണ്ണ് അവകാശത്തോടെ ചാർത്തി നൽകുന്നത് ഇന്നു മുതൽ എന്നും ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പോടെ. അങ്ങനല്ലേ മാഷേ? ഞാൻ ചോദിച്ചു. അങ്ങനെയും അർത്ഥമാക്കാം. എന്നാലും മംഗല്യത്തിന്റെ ശാശ്വതമായ ഭവ്യപ്രതീകമാണ് താലിയായും മിന്നായും. അതുപോലെ ഏറ്റവും അർത്ഥപൂർണമായ വാക്കിൽ അതിനെപ്പറ്റി പറഞ്ഞ പെണ്ണിന്റെ മംഗല്യസൂത്രം. അതുപോലെ തന്നെ ഇവിടെ സ്ത്രീ ജീവാത്മാവായും പുരുഷൻ പരാത്മാവായിട്ടും ഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീയുടെ സംരക്ഷണം പുരുഷനിൽ നിക്ഷേപിതമാക്കിയിരിക്കുന്നത്. ജാതി മതപ്രകാരം പല വ്യത്യസ്ത പേരുകളും അറിയപ്പെട്ടാലും അതിനെല്ലാം ഈ പറഞ്ഞ അർത്ഥം മാത്രമേ ഉള്ളൂ, മാഷ് പറഞ്ഞു.
സത്യം പറഞ്ഞ മാഷ് പറഞ്ഞതൊന്നും ആദ്യമൊന്നും എന്റെ തലയിൽ കയറിയില്ല. അല്ലേലും ഇങ്ങനെയൊക്കെയാണ്. പറഞ്ഞത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ? അത് മനസ്സിലാക്കി മാഷ് അതിനെ ഒന്നുകൂടെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നന്ദു, പിന്നെ ഞാൻ ഈ താലി മേടിച്ചതിന് മറ്റൊരു കാരണമുണ്ട്. ചെറുപ്പം മുതൽ നിന്റെ വിശ്വാസപ്രകാരം ഒരുപാട് കേട്ടും കണ്ടും അറിഞ്ഞിട്ടുണ്ടാവും താലിയുടെ മഹാത്മ്യം. അങ്ങനെയുള്ളപ്പോൾ എന്റെ നന്ദുവിന്റെ ജീവിതത്തിലെ അത്രയും പരിശുദ്ധമായ ഈ ഒരു ചടങ്ങിൽ എന്റെ നന്ദു മനസ്സിൽ ഒരിക്കലെങ്കിലും മോഹിച്ചിട്ടുള്ള ആ താലി തന്നെ അതിനനുയോജ്യം, മാഷ് പറഞ്ഞു. സത്യം പറഞ്ഞ ഞാൻ അറിയുകയായിരുന്നു. എന്റെ മനസ്സിൽ മാത്രം ഞാൻ ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ പോലും എന്റെ മാഷ് എനിക്കായി ഓരോന്നായി ചെയ്തു തരുന്നു. എടാ കാന്താരി, എന്താണ് ഈ ആലോചിച്ചിരിക്കുന്നേ? മാഷ് ചോദിച്ചു. ഒന്നുമില്ല ഇച്ചായ, ഞാൻ ചുമ്മാ ചിന്തിച്ചിരിക്കുമായിരുന്നു. ഇതിനു മാത്രം എന്ത് പുണ്യ ഞാൻ ചെയ്തത് എന്റെ ഇച്ചായനെ കിട്ടാൻ മാത്രം. ആഹാ, അത് പൊളിച്ചല്ലോ കാന്താരി. ഇച്ചായൻ, നീ ഇപ്പോ തനി കോട്ടയംകാരി നസ്രാണി ആയിപ്പോയല്ലോ പെണ്ണേ. പിന്നെ ഈ പുണ്യം, അതൊന്നും പുണ്യത്തിന്റെയോ അങ്ങനെ ഒന്നുമല്ലായിരുന്നു നന്ദു. നാം ജീവിച്ചിരിക്കുമ്പോ തന്നെ തലയിൽ എഴുതിയിട്ടുണ്ട്, അവനുള്ളത് ഇവളെന്നും ഇവക്കുള്ളത് അവനെന്നും. അങ്ങനെയുള്ളപ്പോ എവിടെയൊക്കെ കറങ്ങിയടിച്ച് നടന്നാലും അവസാനം ദാ ഇങ്ങനെ ക്ലാസ് മുറിയിലൊക്കെ ആവും കണ്ടുമുട്ടല്, മാഷ് പറഞ്ഞു. അതെന്താ ഞാൻ ഇച്ചായെന്ന് വിളിച്ചത് ഇഷ്ടമായില്ലേ? ഇല്ലെങ്കിൽ അങ്ങ് സഹിച്ചാ മതി. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ വിളിക്കുമെന്ന്. നിങ്ങള് അതൊക്കെ കേൾക്കും എന്റെ ഇച്ചായ മാഷേ. അത് കേട്ടതും മാഷ് കുറേയധികം ചിരിച്ചു. വിളിച്ചോ വിളിച്ചോ, എന്റെ കാന്താരിക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ. പക്ഷെ ഈ ഒരു ഫ്ലോയില് കോളേജ് വെച്ച് ഇങ്ങനെ വിളിച്ച് കളയരുത്. നന്ദു, എന്റെ ഫോണെടുത്ത് ഇന്നലത്തെ പോലെ ഞാൻ പറഞ്ഞത് ഒന്ന് ടൈപ്പ് ചെയ്താ, മാഷ് പറഞ്ഞു. ശരി ചായ. അയ്യോ ഈ ചായ മാഷേ. അങ്ങനെ പറഞ്ഞ് ഞാൻ മാഷിന്റെ ഫോൺ എടുത്തു. എനിക്ക് മനസ്സിലായി അതെനിക്കുള്ള പോസ്റ്റ് എന്നെ കൊണ്ട് ടൈപ്പ് ചെയ്യാനാണ്. മാഷ് പറഞ്ഞു തുടങ്ങി. ഇത്രയും മതി നന്ദു, പോസ്റ്റ് ചെയ്തേക്ക്. ഓക്കെ മാഷേ. അപ്പോഴാണ് മാഷിന്റെ ഫോണിലേക്ക് റോഷ്നിയുടെ ഒരു മെസ്സേജ് വന്നത്. മാഷിന്റെ കയ്യിൽ ഞാൻ ഫോൺ എടുത്തു. അത് വായിക്കും തോറും ആ മുഖത്ത് ഒരു ഗൗരവം വന്നിറഞ്ഞത് ഞാൻ അറിഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank.